വ്യാജ സ്ത്രീധന പീഡന ആരോപണത്തിൽ മനംനൊന്ത് ബംഗളൂരുവിൽ IT ജീവനക്കാരൻ ആത്മഹത്യ ചെയ്തത് വലിയ വിവാദമായിരിക്കുകയാണ്. അതുൽ സുഭാഷ് എന്ന 34 വയസ്സുകാരനാണ് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തത്. അകന്നു കഴിയുന്ന ഭാര്യ തന്നെയും കുടുംബത്തെയും പീഡിപ്പിക്കുന്നെന്നാരോപിച്ച് 24 പേജുള്ള കത്തെഴുതി വെച്ച് സാമൂഹിക മാധ്യമത്തിൽ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് അതുൽ ജീവനൊടുക്കിയത്. ഭാര്യയും ഭാര്യ വീട്ടുകാരും മാനസികമായി പീഡിപ്പിച്ചെന്ന് സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോ സന്ദേശത്തിൽ അതുൽ പറയുന്നു. ബംഗളൂരുവിലെ മഞ്ജുനാഥ് ലേഔട്ടിലെ ഫ്ളാറ്റിലാണ് ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഫ്ളാറ്റ് കുത്തി തുറന്ന അയൽവാസികളാണ് തൂങ്ങി മരിച്ച നിലയിൽ ആദ്യം അതുലിനെ കാണുന്നത്. നീതി ലഭിക്കണം എന്നെഴുതിയ പ്ലക്കാർഡും മുറിയിൽ നിന്ന് കണ്ടെത്തി. അതുലിന്റെ ഭാര്യ തനിക്കും മാതാപിതാക്കൾക്കുമെതിരെ കള്ളക്കേസ് നൽകിയെന്ന് സഹോദരൻ വികാസ് കുമാർ പോലീസിനോട് പറയുകയും ചെയ്തു. ഭാര്യയ്ക്കും കുടുംബാംഗങ്ങൾക്കും ഉത്തർപ്രദേശിലെ ജൗൻപൂരിലെ ജഡ്ജിക്കുമെതിരെ ഗുരുതര ആരോപണങ്ങളാണ് അതുൽ വീഡിയോയിൽ ഉന്നയിച്ചിരിക്കുന്നത്. രാഷ്ട്രപതിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു കത്തും മുറിയിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തു. അതുലിന്റെ കുടുംബത്തിന്റെ പരാതിയിൽ ഭാര്യയ്ക്കെതിരെ ബംഗളൂരു പോലീസ് കേസെടുത്തു. വ്യാജ സ്ത്രീധന പീഡന ആരോപണം ഉന്നയിച്ച് 3 കോടി രൂപ ഭാര്യയുടെ കുടുംബം നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിരുന്നു. ഭാര്യ പിതാവിന്റെ മരണത്തിന് കാരണം അതുലാണെന്ന് പോലീസിന് പരാതിയും നൽകിയിരുന്നു. ഇത് പിന്നീട് വ്യാജ പരാതിയാണെന്ന് കണ്ടെത്തി. സ്വകാര്യ കമ്പനിയിലെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിരുന്ന അതുൽ സുഭാഷിനെതിരെ ഭാര്യ നൽകിയ കേസുകൾ പിൻവലിക്കാനായി 3 കോടി രൂപയും കുട്ടിയെ സന്ദർശിക്കാനുള്ള അനുമതി ലഭിക്കാനായി വൻതുകയും ഭാര്യയുടെ കുടുംബം ആവശ്യപ്പെട്ടിരുന്നതായിട്ടാണ് വീഡിയോയിൽ അതുൽ ആരോപിക്കുന്നത്. ദാമ്പത്യ ജീവിതത്തിലെ തർക്കങ്ങളെ തുടർന്ന് ഭാര്യയും ഭാര്യയുടെ ബന്ധുക്കളും തന്നെ നിരന്തരമായി ദ്രോഹിക്കുന്നുവെന്ന് ആത്മഹത്യാക്കുറിപ്പിലും അതുൽ പറയുന്നു. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കേസ് കൈകാര്യം ചെയ്തിരുന്ന ഉത്തർപ്രദേശിലെ ജോൺപൂർ കുടുംബ കോടതിയിലെ വനിതാ ജഡ്ജി ഭാര്യയുടെ കുടുംബക്കാരുടെ പക്ഷത്തുനിന്ന് മാത്രമാണ് തുടക്കം മുതൽ കേസ് കൈകാര്യം ചെയ്തിരുന്നതെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. 5 ലക്ഷം രൂപ നൽകിയാൽ കേസ് ഒതുക്കി തീർക്കാമെന്ന് ജഡ്ജി പറഞ്ഞിരുന്നതായും ആത്മഹത്യാക്കുറിപ്പിൽ അതുൽ പറയുന്നു. അതുലിന് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് സാമൂഹിക മാധ്യമങ്ങളിൽ 2 ദിവസമായി വലിയ പ്രതിഷേധമാണ് ഉയരുന്നതും.